ഒരു മേള കാണാൻ വന്നതാണ്. കാർഷികോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഒരു വിപണന മേള നടക്കുന്നു. അത് കാണാൻ വേണ്ടിയാണ് വന്നത്. സ്ഥലമെന്ന് പറയുന്നത് നെടുമങ്ങാട്ട് നിന്ന് പേരൂർക്കട പോകുന്ന വഴിയാണ്. ധാരാളം സാധനങ്ങളെ കൊണ്ട് നമുക്ക് ആവശ്യമുള്ളത് വാങ്ങാം, ബാക്കിയെല്ലാം കാണാം. അപ്പോൾ അകത്ത് കയറിയതിന് ശേഷം ബാക്കി വിശേഷങ്ങൾ കാണിക്കാം. പല സാധനങ്ങളാണുള്ളത്. ടോയ്സൊക്കെയാണ്. ഈ സൈഡൊക്കെ സ്വീറ്റ്സാണ്. ഹൽവ ഐറ്റംസ് ഉണ്ട്. പഴയ രീതിയിലുള്ള കുപ്പിവളകളൊക്കെ ഉണ്ട്. ചിരട്ടയിലുള്ള പല സാധനങ്ങളാണ്. ചിരട്ടയിലെ കപ്പ്, അടപ്പ്, തവിയൊക്കെ ഉണ്ട്. കസ്തൂരി മഞ്ഞളാണ്. ടോയ്സ് ഉണ്ട്. എല്ലാം ടോയ്സ് ഐറ്റംസാണ്. ഇത് പൊട്ട്, മാല, വള അങ്ങനെയുള്ള ഐറ്റംസാണ്. ഇവിടെ എല്ലാം പെർഫ്യൂംസാണ്.
പെർഫ്യൂംസ് ഒക്കെ വാങ്ങിക്കോ. സാമ്പിൾ നോക്കുന്നുണ്ടോ?
എത്ര രൂപയാണ് ഈ ചെറുതൊക്കെ?
അത് ഗിഫ്റ്റ് ബോട്ടിലാണ്. അത് നിറച്ച് തരുന്നത് ഇരുന്നൂറ് രൂപ. സാധാ ബോട്ടിലുണ്ട്, സിക്സ് എം എൽ നൂറ് രൂപ ഉള്ളൂ.
എത്ര?
നൂറ് രൂപ.
നോക്കട്ടെ.
ഇഷ്ടപ്പെട്ട സ്മെല്ല് ഏതാണെന്ന് വെച്ചാൽ സ്മെല്ല് ആണ്, സ്മെല്ല് ചെയ്തോളൂ. ഇത് ലക്സിൻ്റെ ഉണ്ട്, ഡോവ് ഉണ്ട്, ജാസ്മിൻ ഉണ്ട്.
മൂന്നെണ്ണം എടുത്താൽ നൂറ് രൂപ.
ഇത് എത്ര രൂപയാണ് മൂന്നെണ്ണം കൂടെ?
മൂന്നെണ്ണം നൂറ് രൂപ. നൂറ് രൂപ.
ഒന്നായിട്ടാണെങ്കിൽ
ഒന്നായിട്ടാണ്. ഇത് മുപ്പത് രൂപ, ഇത് നാൽപ്പത് രൂപ, ഇത് അറുപത് രൂപ.
അപ്പോൾ അതൊരെണ്ണം എടുത്ത് ഇത് പാക്ക് ചെയ്ത് തരാൻ പറ്റുമോ?
ആ, പിന്നെന്താ ബൈക്ക്.
ശരി എന്നാൽ ഓക്കെ. ഇതെന്താണ് ഐറ്റം?
ഇത് കിണർ വെള്ളം ശുദ്ധീകരിക്കുന്ന പൗഡറാണ്.
ആ,
ഇത് കലക്കൽ, ഓര്, പായൽ, പുളിപ്പ്, സ്മെല്ല്, വെള്ളത്തിൻ്റെ കട്ടി, ഇരുമ്പിൻ്റെ അംശം, ഓര്, ബാക്ടീരിയ ഒക്കെ ഉണ്ടെങ്കിൽ ഇത് മാറും. ഇത് അഞ്ച് ലിറ്റർ വെള്ളം കലക്കി കിടക്കുന്ന വെള്ളമാണെങ്കിൽ നല്ല കണ്ണീര് പോലെ ആവും.
വെള്ളം കലങ്ങി കിടക്കുന്ന വെള്ളമാണെങ്കിലോ? ആ
ഇത് പ്രവർത്തിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ രാത്രി കലക്കി ഒഴിച്ചു കഴിഞ്ഞാൽ ഒരു പന്ത്രണ്ട് മണിക്കൂർ കൊണ്ട്, ആറ് മണിക്കൂറാണ് പറയുന്നത്, പന്ത്രണ്ട് മണിക്കൂർ കൊണ്ട് ഇതങ്ങ് അടിയിലോട്ട് സെറ്റിൽ ചെയ്യിക്കും.
ആ
സെറ്റിൽ ചെയ്യിച്ചിട്ട് ഒരു ലെയർ പോലെ കിടന്നിട്ട് അതിൽ നിന്നാണ് ഫിൽറ്റർ ചെയ്ത് വരുന്നത് വെള്ളം.
ആ
പിന്നെ ഇതിനകത്ത് അടങ്ങിയിരിക്കുന്നത് പതിമുഖം, പച്ചക്കർപ്പൂരം, നറുനണ്ടിപ്പൊടി, മുരിങ്ങ പൗഡറെല്ലാം കൂടെ ചേർന്നൊരു മിശ്രണമാണ്.
ആ
അഞ്ച് ലിറ്റർ വെള്ളത്തിനകത്ത് കലക്കി ഡയറക്റ്റ് കിണറ്റിലൊഴിക്കുക. ഇന്നിപ്പോൾ രാത്രി കലക്കി ഒഴിച്ചു കഴിഞ്ഞാൽ നാളെ രാവിലെ ആകുമ്പോഴത്തേക്ക് വെള്ളം ക്ലിയർ ആവും.
ഇപ്പം കിണർ നല്ല പന്ത്രണ്ട് തൊടിയുള്ള കിണറാണ് എനിക്ക്.
ഇതിപ്പോൾ അഞ്ച്, അതായത് അഞ്ച് റിങ്ങി അഞ്ച് റിങ്ങിന് മുകളിലുണ്ടെങ്കിൽ ഒരു ബോട്ടിൽ വേണം, പത്ത് റിങ്ങിന് മുകളിലുണ്ടെങ്കിൽ രണ്ട് ബോട്ടിൽ വേണം.
അത് നിറച്ച് വെള്ളമായിട്ട് കിടക്കുകയാണ്. മഴ കലങ്ങലാണ്. ആ, രണ്ട് പോട്ട്.
അതെ അതെ, ആ വെള്ളത്തിൻ്റെ ഇതനുസരിച്ചാണ്.
അപ്പോൾ ഇനി ഇതിപ്പോൾ ഇത് ഇട്ട അതിന് ശേഷം എത്ര നാൾ കഴിഞ്ഞാണിത് ഇടേണ്ടത്?
ഇതിപ്പം ഒരു ആറ് മാസം മുതൽ ഒരു വർഷം വരെ വെള്ളം ക്ലിയറായി കിടക്കും. അതിനകത്ത് എപ്പോഴാണോ വീണ്ടും അതേ പഴയ രീതിയിൽ വരുന്നത് ആ സമയത്ത് നമുക്ക് കലക്കി ഒഴിക്കാം. ഇത് ഒരു തവണ ഒഴിച്ചു കഴിഞ്ഞാൽ ഒരു ആറ് മാസം ഒരു വർഷം ഡ്യൂറേഷൻ കിട്ടുന്നുണ്ട്.
കിട്ടും. ആ, ശരി, എന്നാൽ എൻ്റെ ഒരു ബോട്ടിലെടുത്തോളൂ.
ഓക്കെ.
ആയിട്ടുള്ള പൊടി എന്താണുള്ളത്?
അതായത് മൈലാഞ്ചിയുണ്ട്, കെമിക്കലല്ലാത്തത് മൈലാഞ്ചിയുണ്ട്, നീലാംബരിയുണ്ട്, നെല്ലിക്കയുണ്ട്.
കെമിക്കൽ അല്ലാത്തത്. ആ, അപ്പോൾ ഇതെങ്ങനെയാണ്? പിന്നെ ഞാൻ ഡൈ ഉപയോഗിച്ചുകൊണ്ടിരിക്കും.
അപ്പം
അപ്പോൾ ഡൈ ഉപയോഗിക്കാതെ അതിൽ നിന്ന് മാറ്റി എന്തെങ്കിലും ഒരു കെമിക്കൽ വേറെ ചെയ്യാൻ വേണ്ടി എന്താണ് നല്ലത് ഉപയോഗം?
അതായത് ഇത് പിന്നെ നമ്മുടെ തേയില ഇല്ലേ, തേയില കട്ടിക്ക് തിളപ്പിച്ചിട്ട് അതിൽ മൈലാഞ്ചി ഉപയോഗിച്ച് കുഴച്ച് ആദ്യം തേ
ആ ആ തേയില വെള്ളത്തിൽ ഈ മൈലാഞ്ചി പൊടിയിട്ട് കല തേക്കണം.
ആ ആദ്യം തേക്കുക.
തേച്ചിട്ട് ആ അരമണിക്കൂറൊക്കെ ഇരുന്നാൽ മതിയോ?
തേച്ചിട്ട് അത് ഉണങ്ങി കഴുകി കളഞ്ഞതിന് അരമണിക്കൂർ മതി.
ആ ആ
കഴുകി കളഞ്ഞതിന് ശേഷം നീലയമരിയും നെല്ലിക്കപ്പൊടി മിക്സ് ചെയ്ത് ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത്,
നീലമരി നെല്ലിക്കപ്പൊടിയും കൂടെ മിക്സ് ചെയ്യണം.
ആ എന്നിട്ടൊരു പിഞ്ച് ശകലം ഉപ്പും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത്.
ആ, ഉപ്പും കൂടെ ചേർത്ത് അങ്ങനെ എത്ര ദിവസം തേച്ചാൽ നര കുറേ മാറും?
ഇത് സ്ഥിരം ഇങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരുന്നാൽ ഇപ്പോൾ ഒരു മാസമൊക്കെ കഴിയുമ്പോഴത്തേക്കും മാറ്റം വരും.
ഡൈ ഉപയോഗിച്ചുകൊണ്ടിരിക്കണവരൊക്കെ അത് മാറ്റിയിട്ട് ഇത് ചെയ്താൽ മതി, ശരിയായിക്കോളല്ലേ. അപ്പോൾ കെമിക്കലിൽ നിന്ന് മാറി ഇത് നാച്ചുറലായിട്ടുള്ള എന്തെങ്കിലും ഒന്ന് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്.
അതെ, ആ അതെ.
അപ്പോൾ അതൊരു കവറിട്ടോളൂ. ഒരു വെറൈറ്റി ആയിട്ടുള്ള കുട്ടയാണ്. ഇത് പ്ലാസ്റ്റിക്കാണ് സാധനം, പക്ഷേ ഓലയുടെ മോഡലിലുള്ള കുട്ടയാണ്. ഇതെല്ലാം ആ ടൈപ്പ് കുട്ടകളാണ്. നമ്മൾ ഓലയിൽ ചെയ്തതൊന്നേ തോന്നത്തുള്ളൂ. അപ്പോൾ എന്തായാലും ഞാൻ ഈ മേള കണ്ടിട്ട് ഇറങ്ങി. ഇനി നമുക്ക് ഈ വാങ്ങിച്ച സാധനങ്ങളൊക്കെ ഒന്ന് ഉപയോഗിച്ച് നോക്കിയിട്ട് ഞാൻ അടുത്ത വീഡിയോ ഇടാം.